കമ്മല്.
അത് മോളെനിക്ക് വാങ്ങി തന്നെ.
Happy birthday to you. Happy birthday to.
ടേബിളിന്റെ അടുത്ത് വെച്ചേരാം.
ഇതാ ശംഖുപുഷ്പത്തിന്റെ.
ഹലോ ഗൈസ്, എൻ്റെ പിറന്നാൾ Birthday ഉത്രാട ദിന വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുബൈയിലുള്ള മുഷ്രിഫ് പാർക്കിനോട് ചേർന്ന ഒരു Hiking ട്രെയിലുണ്ട്. അങ്ങോട്ടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. വഴിയിലൊരു എരിക്കിൻ്റെ കുഞ്ഞു ചെടി തല നിവർത്തി നിൽപ്പുണ്ട്. ഹൈക്കിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും റൂട്ടിനെ കുറിച്ചും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്നത് ഈ കാണുന്ന ഷിബു ആണ്. പുള്ളി Malayalam യാണ്, വെഞ്ഞാറമൂടുകാരനാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, കൂടെ പിടിച്ചു നിർത്തി ഒരു സെൽഫി എടുത്തു. ഞാൻ Hiking തുടങ്ങിയപ്പോൾ എട്ടരയായിട്ടുണ്ടായിരുന്നു. ആദ്യം ഈ ബോർഡ്, ഇപ്പം ഈ കണ്ട ബോർഡ് ഞാൻ വലിയ കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. ബിവെയർ ഓഫ് സ്നേക്ക് ആൻഡ് നമ്മുടെ തേളില്ലേ, അത് തന്നെ രണ്ടിനെയും സൂക്ഷിക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നല്ല എക്സൈറ്റ്മെൻറ്റിൽ കയറിപ്പോയി. ശരിക്കും വിൻ്റർ അങ്ങോട്ട് തുടങ്ങിയിട്ടില്ല, ചൂടെല്ലാം ഒന്ന് മാറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, വലിയ പ്രശ്നമില്ലായിരുന്നു, അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. വഴിയിൽ കണ്ട കിളികളുടെ കൂടും പൂക്കളും ഒക്കെ കണ്ട് വളരെ ആസ്വദിച്ച് തന്നെയാണ് ആദ്യ ഭാഗമെല്ലാം കടന്നുപോയത്. Hiking തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ പേരും ഫോൺ നമ്പറും എല്ലാം അവർ എഴുതി വെക്കും, ദുബായ് മുനിസിപ്പാലിറ്റി സ്റ്റാഫ്. പിന്നെ അവരുടെ നമ്പർ നമുക്ക് തരും. വഴിയിൽ എന്തെങ്കിലും അപകടമോ മറ്റോ ഉണ്ടായാൽ നമുക്ക് അവരെ വിളിച്ചാൽ അവർ നമ്മളെ വന്ന് കൂട്ടിക്കൊണ്ട് പോകും.
ഈ ബോർഡ് വളരെ അർത്ഥവത്തായ ബോർഡാണ് ഗൈസ്. ഞാനൊരു പാമ്പിനെ കണ്ടു. ഒരു മണ്ണിൻ്റെ തന്നെ കളറുള്ള പാമ്പാ. ഞാൻ കുറച്ച് നാളായിട്ട് പാമ്പിനെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് മുന്നിൽ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. But I like it. ഞാൻ പിന്നെ കുറേ നോക്കി. ഹായ്, ഈ ബ്രിഡ്ജ് അടിപൊളിയാണ് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. അങ്ങനെ കുലുങ്ങുന്നുണ്ട്. നമ്മൾ നടക്കുമ്പോൾ ഇങ്ങനെ കുലുങ്ങും. ബ്രിഡ്ജ് കിടുവാണ്, ഇങ്ങനെ ബൗൺസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ കയറുമ്പോൾ. ആ ബൗൺസ് ചെയ്ത് താഴെ പോയാൽ അയ്യോ, ഇവിടെ ഒരു പ്ലാറ്റ്ഫോം അടിപൊളിയാണ് കേട്ടോ. Mushrif Hiking Trail, I am in love with you.
ഈ ഒരു കാടിനകത്ത് Hiking ട്രെയിൽ മാത്രമല്ല സൈക്ലിംഗ് ട്രെയിലും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് വഴികളും ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന ചില പോയിൻറ്റ്സ് ഉണ്ട്. അവിടെയെല്ലാം അവർ കൃത്യമായിട്ട് ഇനി ബാക്കി എത്ര ദൂരമുണ്ട്, നമ്മൾ എത്ര ദൂരം കടന്നു വന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഒരു ബോർഡുകളെല്ലാം വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്കവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ഫ്ലൈറ്റ്സ് ആണ് കേട്ടോ. വളരെ താഴ്ന്നു പറക്കുന്ന ഫ്ലൈറ്റ്സ്.
ഇവിടൊക്കെ തീരെ വെയിലില്ല, നല്ല കാറ്റൊക്കെ ഉണ്ട്. ഒരു രണ്ട് കിലോമീറ്ററോളം ഇപ്പം നടന്നിട്ടുണ്ട്. ക്ഷീണമൊന്നും തോന്നില്ല. ആ, വെള്ളം കുടിക്കാൻ തോന്നി, ആ, കാരണം ഞാൻ സ്റ്റാർട്ട് ചെയ്തത് കുറച്ച് ലേറ്റായിട്ടാണല്ലോ. അപ്പം ചൂട് വലിയ പ്രശ്നമില്ല, എന്നാലും ഇങ്ങനെ കയറും ഇറങ്ങും ഈ പൂഴിയിലൂടെ നടക്കുന്നതുകൊണ്ട് ആ ഒരു പെട്ടെന്ന് നടക്കാനോ ആയാസമില്ലാതെ നടക്കാനൊന്നും പറ്റില്ലല്ലോ, അതല്ലല്ലോ Hiking. അപ്പോൾ വെള്ളം കുടിച്ചു, ഒരു ആപ്പിൾ കഴിച്ചു, അപ്പം നല്ല എനർജിയായി. വീണ്ടും തുടരുകയാണ് ഗായ്സ്. ഇനി ഒരു ആറര കിലോമീറ്ററും കൂടി നടക്കണം. അടുത്ത ഇൻ്റർസെക്ഷൻ വന്നിട്ടുണ്ട്. ഇത് മൗണ്ടെയിൻ സൈക്ലിംഗ് ചെയ്യുന്നവരുടെ ട്രെയിലാണ്. അങ്ങനെ നമ്മുടെ വഴിയും അവരുടെ വഴിയും കൂടി തമ്മിൽ കൂട്ടിമുട്ടുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇനി എത്ര ദൂരം ബാക്കിയുണ്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. അടുത്തത് wow wow, I like it. നമ്മൾ മൂന്നാമത്തെ ബ്രിഡ്ജാണ് കാണാൻ പോകുന്നത്. ഇടയ്ക്കൊരു ബ്രിഡ്ജും കൂടെ ഉണ്ടായിരുന്നു. ഒരു ആദ്യത്തേതിൻ്റെ അത്രയില്ല, ഒരു നാരോ ബ്രിഡ്ജായിരുന്നു. ബട്ട് അതും ഇങ്ങനെ ബൗൺസിങ് ആയിട്ടുള്ളൊരു ബ്രിഡ്ജ് തന്നെയായിരുന്നു. അത് ഞാൻ കാണിച്ചില്ല. അടുത്ത ബ്രിഡ്ജ്, അടുത്ത ഫ്ലൈറ്റ്. വേസ്റ്റ് ഇടാൻ ഇതുപോലെ വേസ്റ്റ് ബാസ്ക്കറ്റുകളുണ്ട്. ഞാൻ ആപ്പിൾ കഴിച്ചിട്ട് അതിൻ്റെ കുരു അതിനകത്താ ഗൈസ് ഇട്ടെ. കാടല്ലേ, കാട്ടിൽ കളയാമെന്ന് ഓർത്തു. ബട്ട് ഈ സാധനം കണ്ടപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഇട്ടു. സൂപ്പറായി. ബ്രിഡ്ജിൽ ബ്രിഡ്ജ് കയറുന്ന കുഴപ്പമില്ല, ഇറങ്ങുന്നതാണ് ടാസ്ക്. ഓ my God, ഈ കയറിലൊക്കെ പിടിച്ചാണ് ഇറങ്ങുന്നത്. കുറച്ച് വന്നാൽ പിന്നെ രസമാണ്, രസമുണ്ട് guys. You should try this at least once in a lifetime. എനിക്കിഷ്ടമായി. ദുബായിയോടിപ്പോൾ ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട് ഗൈസ്. പാവല്ലേ ദുബായ്, നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തരുന്നു. ഹൈക്കിങ്ങിന് വേണ്ടിയിട്ട് ഇതുപോലൊരു കാട് ഫീസൊന്നും മേടിക്കാതെ. I like it.
ഗൈസ്, നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ, U A ഇയിലാണെങ്കിൽ, നാട്ടിൽ അത്യാവശ്യം സാഹസിക പ്രവർത്തികളിലൊക്കെ ഏർപ്പെട്ടിരുന്ന ഒരാളാണെങ്കിൽ, നമ്മുടെ നാട്ടിലെ കുന്നും മലയും ഒക്കെ നിങ്ങൾക്ക് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ പ്രവാസം നിങ്ങളെ ഒരു പണിയെടു പണിയെടുക്കുന്ന യന്ത്രം പോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റിയ, ഓക്കെ വീഡിയോ നിന്നുപോയി ഗൈസ്, നിങ്ങൾക്ക് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് Mushrif Hiking Trail. അത്യാവശ്യം സാഹസികതകളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു പാമ്പിനെ കണ്ടു, അതൊരു സാഹസികതയൊന്നും അല്ല, ബട്ട് സ്റ്റിൽ നാട്ടിൽ നിന്ന് വന്ന പിന്നെ അങ്ങനെ ഒരു സംഗതി കാണുന്ന ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നടക്കാനും മല കയറാനും ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കുറച്ച് ഹെൽത്തിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആ പാമ്പിനെ കാണിച്ചു തരാം. ഗൈസ്, ഞാനൊരു പാമ്പിനെ ഇപ്പോൾ ചവിട്ടിയേനെ. അവിടെയുണ്ടല്ലോ തറയിൽ നിറയെ ഒരു മരത്തിൻ്റെ കായ വീണ് കിടപ്പുണ്ട് മഞ്ഞ കളറിൽ. ആ പാമ്പിൻ്റെ കളറും ആ കായയുടെ കളറും അതിൻ്റെ ഡിസൈനും എല്ലാം സെയിം സെയിം ആണ് ഗൈസ്. പെട്ടെന്ന് തന്നെ ചവിട്ടാൻ പോയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഭാഗ്യത്തിന് കണ്ടു. നിങ്ങൾക്ക് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. പുള്ളി ആ കാട്ടിൻ്റെ ഇടയിലോട്ട് കുറച്ച് മരക്കൊമ്പൊക്കെ ഒടിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് ഒളിച്ച് കയറിപ്പോയ വീഡിയോ കിട്ടി എടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുമോ നോക്കാം. കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആകെ ഒരു കുളിര് ആ ഒരു കുറച്ചൊരു ഏരിയയിൽ മൊത്തം. ഇവിടൊക്കെ ഈ മണ്ണിലുമൊക്കെ പാമ്പ് ഓടിയ പാമ്പോടുന്ന പക്ഷി നടക്കുന്ന അടയാളവും പാമ്പോടുന്ന അടയാളവും കണ്ടാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഏരിയയിലെ മണ്ണിൽ
സൈക്ലിംഗ് ട്രെയിലല്ലാതെ വേറൊരു വഴിയുണ്ട്. ഇത് സ്ട്രെയിറ്റ് നമ്മൾ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടേക്ക് പോകുന്ന വഴിയാണ്. അവിടെ അവർ ഈ മണ്ണൊക്കെ നിരത്തി വഴി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഈ വണ്ടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. വഴിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മുട്ടകൾ കണ്ടായിരുന്നു. മുട്ട കിളി പക്ഷിയുടെ ആണോ പാമ്പിൻ്റെ ആണോ എന്നൊന്നും അറിയാൻ വയ്യ. ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ കണ്ടു അവിടെ അവിടെ ആയിട്ട്. ഈ Hiking Trail സൂപ്പറാട്ടോ. കയറ്റവും ഇറക്കവും നിറയെ പൂഴിയ, നല്ല ബുദ്ധിമുട്ടാണ് നടക്കാനായിട്ട്. ശരിക്കും നമ്മുടെ കാലിൻ്റെ മസിൽസ് എല്ലാം തന്നെ നല്ല പണി കൊടുക്കുന്നൊരു ട്രെയിലാണിത്.
ഞാൻ രണ്ട് മാനിനെ കണ്ടു. ഓടിക്കളഞ്ഞു. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഫോൺ എടുത്തപ്പോൾ ഒറ്റ ഓട്ടം രണ്ടുപേരും കൂടി. ആദ്യം ഒരാളെ കണ്ടേ, അയാൾ ഓടിപ്പോയി മറ്റേ ആളുടെ അടുത്ത് ഒക്കെ ഓടി ചെന്നു. എന്നിട്ട് കുറച്ച് വെയിറ്റ് ചെയ്തു, ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്, എൻ്റെ നീക്കം എങ്ങനെയാന്നൊക്കെ. പേടിച്ച് കാണും, മനുഷ്യനല്ലേ, മനുഷ്യനെ പേടിക്കണമല്ലോ. അപ്പോൾ രണ്ടാളും ഒറ്റ ഓട്ടം. കാണിച്ചു തരാൻ പറ്റിയില്ല, ബട്ട് നിങ്ങൾക്ക് വരാം, നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഇനി ഒരു ത്രീ പോയിൻറ്റ് സിക്സ് സെവൻ കിലോമീറ്റേഴ്സും കൂടി നടക്കാനുണ്ട് ഗൈസ്. നല്ല ചൂടുണ്ട്, വെള്ളം ദാഹിക്കുന്നൊന്നുമില്ല, എന്നാലും ഇടയ്ക്ക് കുടിക്കുന്നുണ്ട്. ഓക്കെയാണ്, എനിക്കിഷ്ടമായി. ഈ ചെരുപ്പിനകത്ത് മണ്ണ് കയറി നിറഞ്ഞിട്ട് നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തണലുള്ള ഒരു സ്ഥലം എത്തിയപ്പോഴത്തേക്കും ഷൂസ് ഒന്ന് തട്ടിയിട്ട് പോകാമെന്ന് ഓർത്തു. ഈ കഴിഞ്ഞു വന്ന ഇത്രയും സ്ഥലം ഒരു മൊട്ടക്കുന്ന് പോലത്തെ ഒരു സ്ഥലമായിരുന്നു. കുറച്ച് ചൂടുണ്ടായിരുന്നു. മരങ്ങളൊക്കെ അവർ വെച്ച് പിടിപ്പിച്ച് വരുന്നേ ഉള്ളൂ. പഴയ മരങ്ങളൊക്കെ മുറിക്കുകയും ഒടിഞ്ഞു പോവുകയൊക്കെ ചെയ്തു എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നടക്കാം.
അത് പുതിയതാ.
ടേബിളിൻ്റെ അടുത്ത് വെച്ചുതരാം.
എല്ലാരും നോക്ക്, ഇവിടെ നോക്കടേ സക്കുട്ടി, നോക്ക്, ചിരി. ഈ
ഈ ഒരു കുപ്പി വെള്ളവും ആ നിൽക്കുന്ന മനുഷ്യനും ഉൾപ്പെടെ ഇന്ന് എൻ്റെ ലൈഫിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും ഞാൻ അത്രമേൽ താങ്ക്ഫുള്ളാണ്. നല്ലൊരു ദിവസമായിരുന്നു. വന്നിട്ട് റൂമിൽ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷേ അപ്പോൾ ഓഫീസിൽ നിന്ന് കോൾ വന്നു, ഓഫീസിൽ പോകേണ്ടി വന്നു. അപ്പോൾ ചടപടേന്ന് കുളിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഓഫീസിലേക്ക് വിട്ടു.
അപ്പോൾ Hiking കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ത്രീ പോയിൻറ്റ് സിക്സ് കിലോമീറ്റേഴ്സ് ബാക്കിയുള്ളപ്പോഴാണ് എൻ്റെ വീഡിയോ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബസ്സിൽ പോകുന്ന വിഷ വീഡിയോ ആണ് എടുക്കാൻ പറ്റിയത്. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അവിടെ അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ നടന്നപ്പോൾ ഒരു പൂക്കളൊക്കെ ഉള്ളൊരു സ്ഥലം എത്തി. അത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഫോട്ടോ എടുക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ ഫോട്ടോ എടുക്കാൻ പോയപ്പോഴത്തേക്കും ഫോൺ ഓഫായിപ്പോയി. ഫോൺ ഓഫായപ്പോൾ ചെറുതായിട്ട് പാനിക്കായി. അതായത് എന്തെങ്കിലും ഇനി എന്തെങ്കിലും പറ്റിയാൽ ആരെയും വിളിച്ച് പറയാൻ, ലൈക്ക് അവർ നമുക്കൊരു നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ വിളിച്ചാൽ ദുബൈ മുനിസിപ്പാലിറ്റീൻ്റെ ആളുകൾ വന്നിട്ട് നമ്മളെ അവിടെ മറ്റേ വണ്ടിയുണ്ട്, ചെറിയ വണ്ടിയുണ്ട്. ഈ ട്രെയിലുകളെല്ലാം ട്രെയിലുകളെല്ലാം ജോയിൻ ചെയ്യുന്നൊരു ഇൻ്റർസെക്ഷൻ പോയിൻറ്റ്സ് ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. അവിടെ വണ്ടി കൊണ്ടുവന്നിട്ട് അവർ നമ്മളെ കൊണ്ടുപോകും. ക്ഷീണിക്കോ വയ്യാന്ന് തോന്നുകയോ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പറൊക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇനി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് വിളിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ ഓർത്തപ്പോൾ പെട്ടെന്ന് ടെൻഷനായി. ആ ലാസ്റ്റ് അത്രയും എൻജോയ് ചെയ്ത് വന്നുകൊണ്ടിരുന്നിട്ട് last three kilometres three point six kilometres ഭയങ്കര സ്ട്രെസ്സായിപ്പോയി. അതിനിടയ്ക്ക് ഞാൻ വഴിതെറ്റി വഴിതെറ്റി Hiking ട്രെയിലിൽ നിന്ന് മാറി സൈക്കിൾ ട്രെയിലൊക്കെ പോയി. പിന്നെ ലാസ്റ്റ് ടു കിലോമീറ്റേഴ്സ് പിന്നെ ടു കിലോമീറ്റേഴ്സും കൂടി ബാക്കി ഉള്ള ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ വീണ്ടും Hiking ട്രെയിലിലോട്ട് കയറി. അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് ആ എന്തായാലും എത്താറായി എന്നുള്ളൊരു ഫീല് കിട്ടി. പിന്നെ എട്ടരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം പല പല പാർട്ടുകളായിട്ടാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. കണ്ടിന്യൂറ്റി കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ പതിനൊന്ന് അഞ്ചൊക്കെ ആയപ്പോഴായിരിക്കാം ഞാനത് കംപ്ലീറ്റ് ചെയ്യുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് ഫോൺ കൊണ്ട് സെക്യൂരിറ്റീൻ്റെ ഒരു ക്യാബിൻ ഉണ്ടായിരുന്നു, അവിടെ കൊണ്ട് കൊടുത്തിട്ട് ചാർജ് ചെയ്യാൻ ഇടാൻ പറഞ്ഞു. അപ്പോൾ ചാർജ് ചെയ്ത് ഫോൺ ഓണായ ശേഷമാണ് എനിക്ക് എനിക്ക് വന്നിട്ടുള്ള മിസ്ഡ് കോൾസിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻസ് വന്നത് പതിനൊന്ന് പത്തിനാണ്. അപ്പോൾ ആ സമയത്തായിരിക്കും, അതിന് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ആയിരിക്കും ഞാൻ ട്രെയിൽ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂറോളം, എട്ടരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തു, എട്ടര ഒമ്പതര പത്തര ഒമ്പതര പത്തര പതിനൊന്ന്, ആ മൂന്ന് മണിക്കൂർ എടുത്തില്ല കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അവസാനത്തെ ആ ഒരു മൂന്ന് കിലോമീറ്ററാണ് ഞാൻ കുറച്ചൊന്ന് ടെൻഷനടിച്ച് ചെയ്തത്. പിന്നെ ചൂടും ഉണ്ടായിരുന്നു, ആകെ എക്സ്ഹോസ്റ്റഡ് ആയിപ്പോയി. ബട്ട് ഓൾ ടുഗദർ അത് ഭയങ്കര ഓസം എക്സ്പീരിയൻസ് ആയിരുന്നു.
എൻ്റെ എൻ്റെ സ്പെഷ്യൽ Birthday ആയിരുന്നു ഇന്ന്. ഇന്ന് മീൻസ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് സൺഡേ ആണ്, തിരുവോണത്തിൻ്റെ അന്നാണ്. എല്ലാവർക്കും തിരുവോണാശംസകൾ. ഇന്നലെയാണ് ഞാൻ പോയത് ഹൈക്കിങ്ങിന്. എൻ്റെ പിറന്നാളും ഡേറ്റ് ഓഫ് ബർത്തും ഒരുമിച്ച് വരുന്ന Birthday ആയിരുന്നു ഇന്നലെ. പിന്നെ തേർട്ടീസിൻ്റെ ലാസ്റ്റ് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങളൊക്കെ പ്രവാസം തുടങ്ങിയ ശേഷം നിർ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇനിയിപ്പോൾ എനിക്ക് സമയമൊന്നും ഇല്ല എന്നുള്ളൊരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ എല്ലാം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം, സൈക്ലിങ്ങും ട്രക്കിങ്ങും എല്ലാ കാര്യങ്ങളും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം, മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കണം എന്നുള്ളൊരു രീതിയിൽ ആണ് ഞാൻ Hiking തുടങ്ങിയത്. ഒരു സിറാജ് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയുണ്ട്. പുള്ളിയൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് ട്രക്കിങ്ങിനൊക്കെ അവർ ട്രക്കിങ്ങിനൊക്കെ പോകുന്നൊരു ഗ്രൂപ്പുണ്ട് ഇവിടെ. അപ്പോൾ അവരൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് ട്രക്കിങ്ങിന് പോകാം എന്നുള്ളതിൻ്റെ തുടക്കമായിട്ടാണ് ഞാൻ ഈ Mushrif Hiking Trail ചെയ്തത്. ഈ ഇത് തിരഞ്ഞെടുക്കാൻ വേറൊരു കാരണം കൂടെ ഉണ്ട്. ഇവിടെ പോകാൻ നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് മാത്രം ആശ്രയിച്ച്, പബ്ലിക് ട്രാൻസ്പോർട്ടിനെ മാത്രം ആശ്രയിച്ച് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ബാക്കിയെല്ലാം തന്നെ ഗ്രൂപ്പായിട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് വണ്ടിയൊന്നുമില്ല, ബസ്സിനും മെട്രോയിലും ഒന്നും അങ്ങനെ പോകാൻ പറ്റത്തില്ല. ഇത് ഞാൻ കരാമയാണ് താമസിക്കുന്നത്. കരാമയിൽ നിന്ന് A D C B metro സ്റ്റേഷനിൽ നിന്ന് സെൻട്രൽ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തി അവിടെ നിന്നൊരു സിക്സ്റ്റീൻ അല്ലെങ്കിൽ ലെവൻ ബസ്സിൽ കയറിയാൽ നമുക്ക് മുഷ്രിഫ് പാർക്കിൻ്റെ അവിടെ ഇറങ്ങാൻ പറ്റും. തിരിച്ച് ബസ്സിൽ കയറാൻ ആ വഴിയിൽ കുറച്ച് മെയിൻ്റനൻസ് പണിയൊക്കെ നടക്കുന്നുണ്ട് ആ റോഡിൽ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിൽ പോയി നിന്നാലേ തിരിച്ച് വരാൻ ബസ്സുള്ളൂ. അപ്പോൾ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആകെ കൺഫ്യൂഷനായി, എന്താ ചെയ്യുക. അപ്പോൾ ആകെ ടയേർഡായി നിൽക്കുകയാണ്. പിന്നെ ഞാൻ അങ്ങോട്ട് തന്നെ മുന്നോട്ട് തന്നെ കുറച്ച് ദൂരം രണ്ട് മൂന്ന് ബസ് സ്റ്റോപ്പ് അപ്പുറത്തേക്ക് പോയിട്ട് ക്രോസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്തെത്തി അവിടെ നിന്ന് തിരിച്ചൊക്കെ വരുമായിരുന്നു. വഴിയിൽ വെള്ളമൊന്നും ഇല്ലാണ്ട് വഴിയിൽ കണ്ട ഒരാൾ വെള്ളമൊക്കെ തന്നു, തിരിച്ച് വന്നു. Birthday ക്ക് ഗോപിക എനിക്ക് സർപ്രൈസായിട്ട് കേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ആഡ് ചെയ്യാം. രാത്രിയായപ്പോൾ ഫെസ്ന വന്നിട്ടുണ്ടായിരുന്നു, സീറ്റി വന്നിട്ടുണ്ടായിരുന്നു. അവരും കുറേ ഗിഫ്റ്റും കേക്കും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എൻ്റെ സ്പെഷ്യൽ ഡേ ആയിരുന്നു. വീട്ടിലെല്ലാവരും സദ്യയൊക്കെ വെച്ച് ഇന്നലെ വീട്ടിലും ആഘോഷിച്ചു. നമുക്ക് ചില ദിവസങ്ങളിൽ നമ്മൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്നൊരു ദിവസമാണല്ലോ നമ്മുടെ Birthday എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി ട്രക്കിംഗ് പോകുന്നതും ഒക്കെ ഞാൻ ഹാപ്പി ആയിട്ടിരുന്നു എന്ന് അടയാള അടയാളപ്പെടുത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ടൊരു പ്രചോദനമാകുമെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ വീണ്ടും കാണാം. ബൈ. ഹാപ്പി ഓണം.
നോക്കൂ ഗൈസ്, എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്സ്, എന്റെ Birthday ഗിഫ്റ്റ്സ്. കണ്ടാ കണ്ടാ നിറയെ ഉണ്ട്. ഇതൊക്കെ ആരാ തന്നേന്ന് കാണണ്ടേ നിങ്ങൾക്ക്? പെച്ച ആൻഡ് സി ടി ആക ഉലക് ആക. Thank you guys. കാണുന്നുണ്ടോ guys? Honey cake. Oh my God, happy birthday to you, to me. ഇത് കട്ട് ചെയ്യാൻ തോന്നുന്നില്ല. ഹൃദയം.
ഗൈസ്, ആ ശബ്ദം ആ കേക്കിരിക്കുന്ന പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെയാണ് കേട്ടോ.
ഓ, ഡീസൻ്റാവേ കട്ട് ചെയ്യാൻ മുടിயாது. Thank you so much. നിന്നെ കാണിക്കോ? കഴിച്ചോ?
Thank you.
ആ, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്.
കഴിച്ചോ?
ഇത് കഴിച്ചോ?
ഉം. ഉം.